സുഹൃത്തുക്കളെ, അപ്പോൾ അച്ചൂസ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു നോമ്പ് തോറ പരിപാടിയുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് പൊറോട്ട ആവശ്യമുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ് പൊറോട്ട ഇടാൻ പറ്റുമോ ചോദിച്ചു. അപ്പം ഞാൻ പിന്നെ പ്രശ്നമില്ല, ഞമ്മ കിൻഡിലടിക്കുന്നതുകൊണ്ട് നമുക്കതിനൊന്നും പ്രശ്നമില്ല, എത്ര വേണം കിട്ടി തരാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞമ്മ എത്ര എല്ലാ തിരക്കൂടി ഒരു ടേബിൾ സെറ്റാക്കി മാവെല്ലാം കുഴച്ച്, മാവ് കുഴച്ചത് കുറച്ച് വെള്ളമായി പോയി, വെള്ളം കൂടി പോയി. പ്രശ്നത്തിലാണ്, ബേജാറിലാണ് ഉള്ളത്. എന്നാലും പ്രശ്നമില്ല, ഇങ്ങനെ ഒപ്പിച്ച് പോവാം. കുറേ ആൾക്കാരുള്ള ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ബാക്കിൽ കൂടിയിട്ടുണ്ട് നമ്മൾ ഈ പൊറോട്ട നോക്കാൻ വേണ്ടിയിട്ട്. ഇവൻ എന്ത് ചെയ്യുന്നത് പറഞ്ഞിട്ട് നോക്കുന്നത്. അതൊക്കെ അപ്പുറം നിങ്ങൾക്ക് ആളെ കാണാം. അപ്പോൾ ഞമ്മ അവരൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ പൊറോട്ട അടിക്കുന്നത് നിങ്ങളെല്ലാം പഠിച്ചോരെ, വലിയ പണിയൊന്നുമില്ല ഇത്. കുറേ കുഞ്ഞുങ്ങളെല്ലാം വന്നിട്ടുണ്ട്. പൊറോട്ട ഇപ്പോൾ ചൂട് കാക്ക എന്നിട്ട് തരും ഞമ്മക്കെന്ന് പറഞ്ഞിട്ട് കുറേ പൊറോട്ട കാക്കുന്നുണ്ട് അവിടെ. അപ്പുറം കുറേ ആൾക്കാർ നോക്കാൻ ക്യൂ നിന്നിട്ടുണ്ട്, ലൈനിൽ ഇങ്ങനെ നിന്നിട്ടുണ്ട്. ഈ പൊറോട്ട അടിക്കുന്നത് നോക്കുന്നതാണ്. അപ്പം നമ്മൾ ഈ കിൻഡിലാണ് മിന്നടിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നമുക്ക് വലിയ വിഷയമൊന്നുമല്ല ഇത്. അപ്പോൾ ചങ്ങായിമാരെ, നിങ്ങൾ അതൊന്നും വലിയ കാര്യമാക്കണ്ട. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ആക്കണം. നിങ്ങൾ ഈ പൊറോട്ട ഈ മിഞ്ഞാന്ന് പരിപാടിക്കുണ്ട ആൾക്കാരെല്ലാം ഉണ്ടാവില്ല, കുറേ ആൾക്കാർ. അപ്പോൾ ഈ പൊറോട്ടേൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം എല്ലാ ആൾക്കാരും. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾ എല്ലാവരും ചെയ്യണം. നമ്മളൊന്ന് സപ്പോർട്ടാക്കി തരണം. പൊറോട്ട അടി ആഞ്ഞടിക്കലാണ്, വലിയ ചെറിയ കാര്യമൊന്നുമല്ല. ഈ കുറച്ചുണ്ടായിരുന്നു, ഒരു 10-20 കിലോ ഉണ്ടായിരുന്നു. ചെറിയ കിൻഡിലൊന്നുമില്ല, 10-20 കിലോ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കത് വിഷയമല്ല, നമുക്ക് ഈ പണിയെല്ലാം അറിയാം. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ എന്താക്കണം, ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ആക്കിയിട്ട് നമ്മളൊന്ന് ഒന്ന് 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 ഒന്നടിച്ച് കയറ്റി തരണം. ഓക്കെ, അപ്പോൾ എല്ലാവരും കമൻ്റ് അടിക്കുക. നമ്മളെ പൊറോട്ടൻ്റെ അഭിപ്രായം എല്ലാം കമൻ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം. ഓക്കെ, അപ്പോൾ എല്ലാവരും ചാനൽ ഒന്നും കൂടി പറഞ്ഞ് ഒരു ലൈക്ക്, ഒരു സബ്സ്ക്രൈബ്, ഒരു ഷെയർ, ഒരു കമൻറ്റ്, ഇത്ര നിങ്ങൾ ഞങ്ങൾക്ക് തരണേ വേണം. ഇല്ലെങ്കിൽ നമുക്ക് ആകെ ബേജാറായി പോകും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ലൈക്ക്, ഒരു കമൻറ്റ്, ഒരു ഷെയർ, ഇത്ര നിങ്ങൾ തന്ന് നമ്മളൊന്ന് സപ്പോർട്ടാക്കണം ചങ്ങായിമാരെ. ഓക്കെ, അപ്പോൾ അതാ കുഞ്ഞുങ്ങളെല്ലാം വരുന്നുണ്ട്. പൊറോട്ട റെഡി ആയിക്കൊണ്ട് വന്ന് കുഞ്ഞുങ്ങൾ അതിനായിട്ട് മുമ്പേ പ്ലേറ്റെല്ലാം എടുത്തുകൊണ്ട് വരും. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ്, ഷെയർ, കമൻറ്റ് എല്ലാം ആക്കണം. ഓക്കെ.